പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ മേന്മകളെക്കുറിച്ച്. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് അനായാസം എടുത്ത് മാറ്റാവുന്ന ഡൈജസ്റ്ററുകളാണ് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഏറ്റവും വലിയ സവിശേഷത. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ഫൈബർ ഗ്ലാസ്സിലാണ് പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്. ഫൈബർ ഗ്ലാസ്സിൽ നിർമ്മിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ആവശ്യത്തിനുള്ള ഫൈബർ ലെയറുകൾ ഉപയോഗിച്ച് ഗുണമേന്മയോടുകൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 20 വർഷത്തിലധികം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഫൈബർ ഗ്ലാസ് ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കൊരു പിറ്റ് തയ്യാറാക്കി അതിനകത്ത് സ്ഥാപിക്കാനും സാധിക്കും. പിറ്റ് തയ്യാറാക്കാൻ സ്ഥല സൗകര്യമില്ലാത്തവർക്ക് ഗ്രൗണ്ടിന് മേളിൽ തന്നെ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്യാനൊക്കും. ആ പ്ലാന്റിൻ്റെ വലിപ്പമനുസരിച്ച് വേസ്റ്റ് ഫീഡിങ്ങിന് ചിലപ്പോൾ ഒരു സ്റ്റെയർ കേസ് ഉപയോഗിക്കേണ്ടി വരും.